രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണച്ചന്ത ആരംഭിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ.എം. സലീം അധ്യക്ഷത വഹിച്ചു.
ഇത് കിട്ടാ ആദ്യം വന്നവർക്ക് കിട്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കുക, മറ്റു പരിഭവങ്ങളൊന്നും ഉണ്ടാവരുത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഈ നാട്ടിൽ വെളിച്ചെണ്ണ ഭയങ്കര വില. ഇന്നത്തെ അപ്പോൾ ഇപ്പോഴത്തെ വെളിച്ചെണ്ണ 450, 460 രൂപ വരെയും വെളിച്ചെണ്ണക്കായി. സർക്കാർ കേരളത്തിലെ വെളിച്ചെണ്ണ മൊത്ത വ്യാപാരികൾ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വില കുറക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നാളികേരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് 10 രൂപയാണ് ഒരു കിലോക്ക് കുറച്ച്. അപ്പോൾ സർക്കാർ എന്ത് ചെയ്തു വെച്ചാൽ, 2 ലിറ്റർ വെളിച്ചെണ്ണ സിവിൽ സപ്ലൈസിൻ്റെ ഔട്ട്ലെറ്റ് വഴി സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ കൊടുത്തപ്പോൾ താനെ
ബാങ്ക് വൈസ് പ്രസിഡന്റ് എം.എസ്. വിനയകുമാർ സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭ ക്ഷേമകാര്യ standing committee chairman K S. Kaisab ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായ ഓണനാളിലും അതേപോലെ ഈ ആഘോഷനാളൊക്കെ തന്നെ വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും 3200 രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരാൾ പോലും ഈ ഓണനാളിൽ പ്രയാസപ്പെടാനോ പട്ടിണികിടക്കാനോ പാടില്ല എന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടൽ കൂടിയാണ് ഇതിൻ്റെ ഭാഗത്ത് വരുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്കറിയാം, ഗ്രാമീണ മേഖലയാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ ബാങ്കിനെ ആശ്രയിക്കുന്നവരാണ്. അവരെ ജീവിതവുമായി ബന്ധപ്പെട്ട് ദൈനംദിന പ്രവർത്തനങ്ങളിൽ അവർ ഈ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഒരു കാരണവശാലും അവരെ കൈവിടാത്ത ഒരു ഭരണസമിതിയാണ് നമുക്കിപ്പോൾ കഴിഞ്ഞ രണ്ട് ടൈമായിട്ട് ഈ ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാ ആവശ്യങ്ങളും ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ബാങ്ക് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തും ഈ ബാങ്ക് ഇവിടുത്തെ സഹകാരികളെ കൈവിടാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ട് തന്നെ പോകുമെന്നുള്ളത് യാതൊരു തർക്കവും നമുക്കില്ല. ഇപ്പോൾ ഇവിടെ വില കുറച്ച് കൊടുക്കുന്നു. നമുക്ക് തേങ്ങക്ക് വില
ബാങ്ക് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.പി. രമേശൻ, മുൻ bank vice president P A. Johnson, Rajesh Valarkodi, advocate M Bijukumar, Raghu Pararath, K B. Maheshwari, P N. Rajeevan, baby വിത്തു, ലതാ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി എം.എൻ. ചിത്രകുമാരി നന്ദി പറഞ്ഞു. ഓണവിപണിയിൽ കുറഞ്ഞ നിരക്കിൽ വസ്ത്രവിൽപ്പനയും ചിപ്സുകളുമുണ്ട്.
ഇന്ന് ഈ ചന്ത ഇവിടെ ആരംഭിച്ചിട്ടുള്ളത് നമ്മുടെ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വിപണിയിൽ നിന്നും കുറച്ച് പണത്തിന് വില കുറച്ചുകൊണ്ട് സാധനങ്ങൾ നൽകാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബാങ്ക് ഈ ചന്ത നടത്തി കഴിയുമ്പോൾ കണക്ക് നോക്കുമ്പോൾ സെക്രട്ടറി പറയാറുണ്ട്, ഒരു ഒരു ലക്ഷം രൂപയോളം നമുക്ക് നഷ്ടമാണ്. അത് നമുക്ക് വിഷയമല്ല. നഷ്ടം സഹിച്ചുകൊണ്ട്, ആ നഷ്ടം സഹിച്ചാലും വേണ്ടില്ല, ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക്